Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അരുണിൽ നിന്നും ഭയന്നോടി അശ്വതി നേരെ എത്തുന്നത് ശ്യാമയുടെ വീട്ടിലേക്കാണ്. എന്താ ചേച്ചി, എന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അരുൺ എന്റെ പിന്നാലെ ഉണ്ടെന്നും എന്നെ കണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നും അശ്വതി പറയുന്നു. അതേസമയം അരുണിന്റെ കാറ് അങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് അശ്വതിയോട് പുറകുവശത്തേക്ക് മാറി നിൽക്കാൻ പറയുകയാണ് ശ്യാമ. അതേസമയം ഇതെല്ലാം കണ്ടുകൊണ്ട് ജയന്തി അവിടെ നിൽപ്പുണ്ടായിരുന്നു. തുടർന്ന് അരുൺ അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമയെയും അഖിലിനെയും കാണാൻ വേണ്ടിയാ ഞാൻ വന്നതെന്ന് അരുൺ പറയുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ? വേറെ എന്ത് കാര്യമാ? ഇവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഏട്ടൻ എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാൻ വന്നതാണോ എന്നാ ഞാൻ ചോദിച്ചതെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെയൊന്നുമില്ല, അഖിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ അകത്തുണ്ടെന്ന് ശ്യാമ പറയുന്നു. എങ്കിൽ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അതേസമയം കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമേച്ചി, താടിയും മുടിയുമൊക്കെ ഉള്ള ഒരാൾ എന്റെ പിന്നാലെ വന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി കരയുമ്പോൾ അരുൺ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. മോൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എന്റെ ഒപ്പം അമ്മയുണ്ടായിരുന്നെന്നും പിന്നീട് അമ്മയെ കണ്ടില്ലെന്നും ശ്രീകുട്ടി പറയുകയാണ്. അമ്മയുണ്ടായിരുന്നോ? എന്നിട്ട് അമ്മ എവിടെ പോയെന്ന് അരുൺ ചോദിക്കുമ്പോൾ അറിയില്ല, ഇവിടെ വന്നിരുന്നോ എന്ന് ശ്രീകുട്ടി ശ്യാമയോട് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ പരിഭ്രാന്തിയോട് പറയുകയാണ്, ഇല്ല, ഇങ്ങോട്ടൊന്നും വന്നില്ല, എന്താണെങ്കിലും നമുക്ക് അകത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ വിളിച്ചുകൊണ്ട് ശ്യാമ അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഇതെല്ലാം കാണുന്ന ജയന്തി പറയുകയാണ്, ആദ്യം അശ്വതി പേടിച്ചോടി വന്നു, പിന്നീട് അരുൺ ഇങ്ങോട്ടേക്ക് വന്നു, ഇപ്പോതേ ഈ കൊച്ചും എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും ഐശ്വര്യ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അതേസമയം അഭിരാമിയെ കണ്ട കാര്യം എല്ലാം ഓർത്തുകൊണ്ട് അവിടെ നിൽക്കുകയാണ് അരുൺ. പിന്നീട് കാണിക്കുന്നത് ജയന്തി ഐശ്വര്യയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. ജയന്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഐശ്വര്യ പറയുകയാണ്, അരുണിന്റെ മുമ്പിൽ വെച്ച് ശ്യാമയെയും അശ്വതിയും ഒരുമിച്ച് അമ്മ കാണണം, എങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി കൂടി എളുപ്പമാവുകയുള്ളൂ. ഞാൻ അമ്മയും കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ഐശ്വര്യ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ വസുന്ധരയോട് പറയുകയാണ്, അമ്മേ, അമ്മ ഒരു കാര്യം അറിഞ്ഞോ? ആദ്യേട്ടന്റെ കള്ളക്കാമുകിയുണ്ടല്ലോ, അവള് ശ്യാമയുടെ വീട്ടിലുണ്ടെന്ന്. അവിടെ ചെന്ന് രണ്ടിനെയും കൈയോടെ പിടിച്ച് ഇന്ന് തന്നെ ഈ കള്ളക്കളി നമുക്ക് പിടിക്കണം. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, ശ്യാമയും അവളും അത്രയ്ക്കായോ? ഇന്നത്തോടെ രണ്ടിന്റെയും കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ലമ്മേ, ഇപ്പോൾ അരുണും അവിടെയുണ്ടെന്ന് ഐശ്വര്യ പറയുമ്പോൾ ഇത് കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധരയും അമൃതയും. അമ്മ ചെന്ന് അരുണിന്റെ മുന്നിൽ വെച്ച് അവളെയും ശ്യാമയും അടിച്ചൊതുക്കണം. എന്നിട്ട് അരുൺ അവളെ കണ്ടോ എന്ന് ഒരു പരിഭ്രാന്തിയോടെ വസുന്ധര ചോദിക്കുമ്പോൾ തൽക്കാലം കാണില്ലെന്നും ആ കാര്യം ഞാൻ ജയന്തിയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അമ്മ ചെന്നതിന് ശേഷം അരുൺ കൂടി കാര്യങ്ങൾ അറിഞ്ഞാൽ മതി, അതിനാ ഒരു രസം.
എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര മനസ്സിൽ പറയുകയാണ്, എന്റെ ഈശ്വര, അരുണും അവളും തമ്മിൽ കണ്ട എനിക്ക് ചിന്തിക്കാനേ വയ്യ. അമ്മ ഇവിടെ നിന്ന് ആലോചിച്ച് നിൽക്കാതെ അവൾ രക്ഷപ്പെടുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതൊക്കെ കേൾക്കുന്ന അമൃത ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധര മുറിയിലേക്ക് പോകുമ്പോൾ അമൃത മനസ്സിൽ പറയുകയാണ്, ദൈവമേ, അമ്മ അവിടെ എത്തിയ കാര്യങ്ങളെല്ലാം വഷളാകുമല്ലോ. ശ്യാമയെ വിളിച്ച് കൈയോടെ കാര്യങ്ങൾ പറയാം. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. എന്റെ ഈശ്വര, അപകടത്തിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ മോളുടെ കാര്യം മറന്നു. ഞാൻ ഇവിടുന്ന് എങ്ങനെയാ രക്ഷപ്പെടുക? അതേസമയം ശ്യാമ ചെന്ന് അശ്വതിയോട് ശ്രീമോൾ ഇവിടെ ഉണ്ടെന്നും ചേച്ചി ടെൻഷനാകണ്ടെന്നും അരുണേട്ടൻ ഉടൻ തന്നെ പോകും, എന്നിട്ട് ചേച്ചിക്ക് മോളുടെ ഒപ്പം പോകാമെന്നും പറയുകയാണ്. അതേസമയം അപ്പുവിനെയും കൂട്ടി തന്റെ അമ്മയെ തിരഞ്ഞു നടക്കുകയാണ് ശ്രീകുട്ടി. മോളെ, മോള് പോയി ക്ലാസ്സിൽ ഇരിക്ക്, നമുക്ക് അമ്മയെയൊക്കെ നോക്കാമെന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിലും ശ്രീമോള് അതൊന്നും കേൾക്കുന്നില്ല. എനിക്ക് എന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അവിടെ ആകെ അശ്വതിയെയും തേടി നടക്കുകയാണ്. തുടർന്ന് ശ്യാമ എങ്ങനെയൊക്കെയോ മോളെയും അപ്പൂനെയും അകത്തേക്ക് കയറ്റിവിടുന്നു. പിന്നീട് കാണിക്കുന്നത് അരുണിനെയാണ്. അരുൺ അഖിലിനോട് പറയുകയാണ്, നിങ്ങളുടെ രണ്ടാളുടെയും വെഡിങ് ആനിവേഴ്സറി വീട്ടിൽ വെച്ച് നടത്താനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലേട്ടാ, അതെങ്ങനെയാ ശരിയാകുന്നതെന്ന് അഖിൽ ചോദിക്കുമ്പോൾ നീ എതിരൊന്നും പറയണ്ടെന്നും അച്ഛന്റെ തീരുമാനവും അത് തന്നെയാണെന്നും അരുൺ പറയുന്നു. അതേസമയം ശ്യാമയും അങ്ങോട്ടേക്ക് വരികയാണ്. അകത്ത് കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, കാപ്പി കുടിച്ചിട്ട് ബാക്കി സംസാരമാകാമെന്ന് ദേവകി അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്. ശ്യാമ എല്ലാവരെയും സിറ്റൗട്ടിൽ തന്നെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അകത്തിരിക്കാമെന്ന് പറഞ്ഞ് അഖില് അരുണിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം അശ്വതി എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് പറഞ്ഞുവിടാൻ ശ്യാമ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ശ്രീകുട്ടി അങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ട് ശ്യാമയ്ക്ക് അശ്വതിയെ പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല. അതേസമയം ശ്യാമയുടെ ഫോണിലേക്ക് അമൃത വിളിക്കുന്നുണ്ടെങ്കിലും ശ്യാമയ്ക്ക് ഫോൺ എടുക്കാൻ സാധിക്കുന്നില്ല. ശ്യാമയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, അമ്മ ശ്യാമയുടെ വീട്ടിലെത്തിയാൽ ആകെ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് അമൃത. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.